എങ്ങോട്ടാ ധൃതിയിൽ പോകുന്നേ? ആ കുറച്ച് സൗണ്ട് കൊടുക്കട്ടെ കേട്ടോ മമ്മ. ഇപ്പൊ ഒരുങ്ങി പുറപ്പെട്ട് എങ്ങോട്ട് പോകുന്നല്ലോ കേട്ടോ. കുറേ കാലമായിട്ട് നിങ്ങൾ എല്ലാവരും ചോദിക്കണേ, അതേപോലെ എനിക്കും ആഗ്രഹമുള്ളൊരു കാര്യമാണ് സ്റ്റിച്ചിങ് ചാനലിൽ ഒരു വീഡിയോ ഇടണം എന്നുള്ളത് കേട്ടോ. കാരണം ആ ഒരു ചാനൽ അങ്ങനെ കിടക്കുകയാണല്ലോ, അപ്പോൾ അതിലൊരു വീഡിയോ ഇടണം. പിന്നെ അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇങ്ങനെ ഞാൻ ഈ ചാനൽ തുടങ്ങാൻ തന്നെ കാരണം സ്റ്റിച്ചിങ് അങ്ങനെയുള്ളതൊക്കെ എനിക്ക് കാണിച്ചു തരണം എന്നുള്ളൊരു ഉദ്ദേശത്തോടെ. പിന്നെ ഈ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അറിയാലോ, അതിൻ്റെ ഒരു ഇതിലങ്ങനെ നീണ്ടു നീണ്ടു പോണതാണ് കേട്ടോ. യാമിക്കുട്ടി ഇപ്പം നല്ല കാർട്ടൂണൊക്കെ കണ്ട് നല്ല കുട്ടിയായിട്ട് ഇരിക്കണൊക്കെ ഉണ്ട്. ഞാൻ സ്റ്റിച്ചിങ്ങിനൊക്കെ ഇരിക്കുമ്പോഴത്തേനും ഓൾക്ക് പിന്നെ ഈ ഉഡായിപ്പ് തുടങ്ങും. യാമിയേ നല്ല കുട്ടിയാ മാമിക്കുട്ടി, എങ്ങോട്ട് എങ്ങോട്ട് പോവാ? ആ കൂടുതലും ഇങ്ങനെ അടുക്കാൻ പറ്റില്ല, വലിയ വേണ്ടില്ലാതെ ഇങ്ങനെ നടക്കണം. അടുക്കാൻ പോയപ്പോ പിന്നെ വേഗം പരിപാടിയൊക്കെ നിർത്തി നമ്മളടുത്തേക്ക് വരും. അപ്പൊ നമ്മളെ യാമിക്കുട്ടിക്ക് രണ്ട് വയസ്സാവാൻ പോവുകയാണ്. അപ്പം അതിന്റെ ഡ്രസ്സൊക്കെ തയ്ക്കാനിട്ട് ആ ടു ടു വയസ്സാവാൻ പോവാണ് യാമിക്കുട്ടിക്ക്. എത്ര വയസ്സാ? അപ്പൊ ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിയിട്ട് എനിക്കും യാമിക്കുട്ടിക്കും റേനക്കുട്ടിക്കും ഒക്കെ ഒരുപോലത്തെ ഡ്രസ്സ് തയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് തയ്ക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാം. അപ്പം ഇന്ന് സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാൻ വേണ്ടി പോവുകയാണ് മോൾക്ക്. സ്റ്റിച്ചിങ് വീഡിയോ അല്ല കേട്ടോ, സ്റ്റിച്ചിങ് പോവുകയാണ്. അപ്പൊ അത് വീഡിയോ എടുക്കണം. ഇക്ക ഇവിടെ അല്ല, ഇക്ക ഒരു കല്യാണത്തിന് പോയിക്കണ്ടേ. ഇക്കപ്പോൾ ഇക്ക വന്നിട്ടപ്പോൾ ഞാൻ നടക്കുള്ളൂ, പോയൊക്കെ നോക്കട്ടെ. പിന്നെ ഞങ്ങളവിടെ പുറത്ത് കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ടാങ്ക് അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി. അപ്പൊ അതിന്റെ പൊടിയൊന്നും ആവാതിരിക്കാനാണ് അവിടെ അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ആ പോവാ പോവാ. അങ്ങനെ യാമിക്കുട്ടനെ പതുക്കെ അങ്ങോട്ട് ഉറക്കി കേട്ടോ. ന്യൂ ഇയറിന് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു വെള്ളക്കുപ്പി മേടിച്ചത്, ഇതുണ്ടല്ലോ വെറും സാധാരണ ഒരു കുപ്പിയല്ല കേട്ടോ, നല്ലൊരു മോട്ടിവേഷൻ കുപ്പിയാണ്. കാരണം എന്താ പറയുക, ഇതിൽ ഓരോ ടൈമിലും വെള്ളം കുടിക്കേണ്ടത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ വെള്ളം കുടിക്കാൻ മടിയുള്ളവരും വെള്ളം കുടിക്കുന്നതിനെ കുറിച്ച് ശ്രദ്ധിക്കാത്തവരും, ആ വെള്ളം കുടി നമുക്ക് അത്യാവശ്യമുള്ളൊരു സാധനമാണല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളവരൊക്കെ ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു മോട്ടിവേഷൻ കുപ്പിയാണ് കേട്ടോ ഇത്. ആ ഒരു ടൈം ആകുമ്പോൾ ഇപ്പം ഞാനിത് ഒരു മണിയുടെ വെള്ളം കുടിക്കാനായിട്ട് നമ്മൾ അപ്പോഴത്തേനും അത് വന്ന് കുടിക്കും. അപ്പൊ നമ്മൾ കുടിക്കുമ്പോൾ ഇങ്ങനെ കഴിയുമ്പോൾ കഴിയുമ്പോൾ ആ അഞ്ച് മണിയായി ഞാൻ വെള്ളം കുടിച്ചില്ലല്ലോ അങ്ങനെ തോന്നും. അങ്ങനെ ഇത് ഇതിപ്പോൾ രണ്ട് ലിറ്ററിൻ്റെ ആണ് കേട്ടോ. രണ്ട് ലിറ്ററിൻ്റെ ഒക്കെ ഈസിയായി കുടിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ശരിക്ക് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിച്ചിരുന്ന ആളായിരുന്നു. ഇപ്പോൾ ഈ കുപ്പി കിട്ടിയപ്പോൾ രണ്ട് ലിറ്റർ ഇപ്പോൾ ഡെയിലി കുടിക്കുന്നുണ്ട്. ഞാൻ വിചാരിക്കണമെങ്കിൽ ഇത് നാല് ലിറ്റർ ആക്കണമെന്ന്, കാരണം ഉച്ചയാകുമ്പോഴത്തേനും തീർക്കണമെന്ന്. ഇതിൽ ഒമ്പത് ടു ഒമ്പത് വരെയാണ് ഇതിൻ്റെ ടൈം കൊടുത്തിരിക്കണത്. ഇനി നമുക്ക് ഒട്ടും സമയം കളയല്ല, വാ മോളിക്ക് പോയ.
ഞാനൊരു ഷോർട്സ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇതാണ് കേട്ടോ എൻ്റെ തയ്യൽ കട. തയ്ക്കാൻ അറിയുന്ന ആളാണെന്നുണ്ടെങ്കിലും തയ്ക്കാനായിട്ടൊരു ഏരിയ അങ്ങനെയൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. മെഷീൻ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി വെച്ച് തയ്ക്കും. പിന്നെ ഡൈനിങ് ടേബിൾമ കട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാതിരിക്കുമ്പോൾ തന്നെ കസേരൊക്കെ മാറ്റി വെച്ച് അതും നമ്മൾ താഴത്തൊക്കെ ആകുമ്പോൾ അതൊക്കെ വൃത്തികേടായി കിടക്കൂലേ. ഈ ഷെഫ്കുട്ടൻ ഇവിടെ റൂമും കാര്യങ്ങളൊക്കെ ആക്കുന്ന സമയത്ത് നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും മാറ്റണം. അപ്പോൾ ഇതാണ് എൻ്റെ തയ്യൽ കട. ഈ മേശ എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിച്ചതാണ് കേട്ടോ. ഇതാ അവിടെ എൻ്റെ തയ്ക്കാനുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. പിന്നെ എൻ്റെ സ്റ്റിച്ചിങ് മെഷീനും കാര്യങ്ങളും അവിടെയുണ്ട്. പിന്നെ ഇതിനിതാ രണ്ട് വലിപ്പം കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ബർത്ത്ഡേൻ്റെ ഡ്രസ് കോഡ് വിചാരിച്ചിട്ടുള്ളത്. സംഭവമായിട്ടുള്ള ഡ്രസ്സൊന്നുമല്ല കേട്ടോ തയ്ക്കണത്, സാധാരണ ഒരു ഡ്രസ്സ് തന്നെയാണ് തയ്ക്കണത്. എന്നാലും അതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് മെയിൻ ബോഡി വരുന്നത്. ഇതിന് നൂറ്റി എൺപത്തി സംതിങ് എങ്ങാണ്ടാണ് തോന്നുന്നു മീറ്ററിന്. ഇതിന് ആയിരത്തി അറുന്നൂറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇത്ര വില കൂടിയ മെറ്റീരിയലൊന്നും വാങ്ങിക്കാറില്ല. എൻ്റെ മൊത്തം ഡ്രസ്സിന് തന്നെ ആയിരത്തി അറുന്നൂറ്റിയൊക്കെ വരാറുണ്ട്. പിന്നെ റെനക്കുട്ടിക്കൊക്കെ തയ്ക്കണല്ലേ, പിന്നെ ബർത്ത്ഡേക്കൊക്കെ യാമിക്കുട്ടിക്കൊക്കെ തയ്ക്കണല്ലേ എന്നൊക്കെ വെച്ചിട്ട് കുറച്ച് സ്പെഷ്യലായിട്ട് വാങ്ങിച്ചതാട്ടോ. ഫസ്റ്റ് ഞാൻ റെനയുടേതാട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇന്നലെ രാത്രി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നത് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഞാൻ ഇനി സ്റ്റിച്ചിങ് വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുത്തും കൊണ്ട് തയ്ക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാനിത് റെനൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ സ്റ്റിച്ചിങ് ചാനൽ ഇൻഷാ അള്ളാ. ഇന്നലത്തെ ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊക്കെ കല്യാണത്തിന് പോകല്ലേ, അപ്പോൾ ഞാൻ ഇന്നലെ പ്ലാൻ ചെയ്തിരുന്നു ഈ ചോറ് നാളേക്ക് എടുത്തേക്ക് ഉച്ചക്ക് സെറ്റാക്കാന്ന്. പിന്നെ കൂടെ തൈരും ഉണ്ട്. യാമിക്കുട്ടി എണീറ്റില്ല. അപ്പോൾ തയ്ക്കാൻ നിന്നപ്പോഴത്തേനും എനിക്ക് ഭയങ്കര വിശപ്പ്. ബിരിയാണി ഇവിടെ ഇരിക്കണത് ആലോചിച്ചിട്ടൊക്കെ അപ്പോൾ പിന്നെ വേഗം വന്ന് ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ ആദ്യം ഉണ്ടല്ലോ ഈ ഡ്രസ്സുമ്മലെ സ്റ്റിച്ച് വരുന്ന ആ ഭാഗങ്ങളിലുള്ള കല്ലൊക്കെ കുത്തി പൊട്ടിക്കണം. പിന്നെ ലൈനിങ് വെച്ചിട്ട് നമുക്ക് കഴുത്ത് ഫേസ് വെച്ചിട്ട് ആ ഞാൻ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ യാമി മമ്മാന്ന് അടിയിൽ നിന്നൊരു വിളി കേട്ടു. ഞങ്ങൾക്ക് രണ്ടാക്കൊന്ന് ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. എന്താ ഇതാ ഫിഷ് ഫിഷ് ടേസ്റ്റ് ഉണ്ടോ യാമിയെ? എന്തേ മതിയോ? മതിയായിട്ടില്ല, കഴിക്കേ. അങ്ങനെ യാമിനെ കണ്ടെത്താക്കിയിട്ട് ഞാൻ വീണ്ടും തയ്ക്കാൻ നിൽക്കാം കേട്ടോ. തയ്ക്കാൻ തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ തയ്ക്കുമ്പോൾ ഒപ്പത്തിനും ഓരോരുത്തരെ ഓരോ കാര്യങ്ങളായിട്ട് ഞാൻ തയ്ക്കട്ടെ. ഞാൻ സ്റ്റിച്ചിങ് ചാനലിൽ പോയി വീഡിയോ എടുക്കട്ടെ. ഞാൻ തൽക്കാലത്തേക്ക് തയ്യലൊക്കെ നിർത്തിയിട്ട് ഞാൻ താഴത്തേക്ക് പോട്ടെ. ഇനി ടാങ്കിയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. ടാങ്കി ഇവിടെ ഉണ്ടായിരുന്ന ടാങ്കി അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കണം, അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇന്ന് തുടച്ചിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ, കാരണം ഈ പൊടിയൊക്കെ ഉള്ള കാരണം. നാളെയാണ് പെയിൻറ് പണിക്കാർ വരുന്നത്. എന്തായാലും താഴത്തേക്ക് പോട്ടെ, ചായ ഉണ്ടാക്കി കുടിക്കാം. എന്തായി?
നമ്മൾ ഔട്ടിങ്ങിന് പോവാണ് കേട്ടോ.
ഞങ്ങൾ നാലു മണി ചായ കുടിക്കാൻ പോവുകയാണ്. എനിക്ക് ഞാനും കൂടി ഇതാ ബ്രെഡ് സാൻഡ്വിച്ചും ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അല്ലേ യാമിക്കുട്ടിക്ക?
ഒരാൾ അവിടുന്ന് ചായ കുടിക്കാൻ ചായ കുടിക്കാൻ പോയി കേട്ടോ. മറ്റേ തൊടുക്ക ചായ കുടിക്കാൻ വേണ്ടി.
ആ, ഇതും കൊണ്ട് ഇങ്ങോട്ട് വരാൻ ബുബുന് കൊടുക്കാനാണത്രേ. ബുബുന ചായ ഒരു വൃത്തിയായില്ലേ? ടാങ്കി വൃത്തിയില്ല കാണാന്. ടാങ്കി വെച്ചത് ഇപ്പൊ ഒരു ഒതുക്കായി. ഇവനെ പ്രജീഷ് വന്ന് കൊണ്ടുപോയിട്ട് പ്രജീഷ് ഊഞ്ഞാലാക്കി കൊണ്ടുവരും. അതാ എങ്ങോട്ടാ ധൃതിയിൽ പോകുന്നേ? യാമി ഇവിടെ വാ. എവിടെ യാമിന്റെ വായ കാണാലല്ലോ. എവിടെ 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 എവിടെ? ആ ആ ആ ആ ആ ഫിനിഷ്.
ആ, അതാണ്. നമ്മളെ സ്റ്റേജ് കൊണ്ടുപോകാൻ ആള് വരുന്നുണ്ട്. സ്റ്റേജ്
ഞാൻ അത് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ നിന്നാ.
ഏ ആ എന്നാ പിന്നെ വേറെ ഉണ്ടാക്കാലോ അല്ലേ?
ആ, എന്നാ പിന്നെ ഊഞ്ഞാലിനുള്ള സാധനം വാങ്ങിയതില്ലോ.
ഇപ്പൊ നമ്മളെ ടാങ്കിന്റെ സ്റ്റാൻഡ് കൊണ്ടിട്ട് ഊഞ്ഞാലുണ്ടാക്കാൻ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട് അല്ലേ യാമി?
അത് നമ്മള് മറ്റേ തിരിച്ച് വീർപ്പിച്ചോളാ.
നമുക്ക് ഊഞ്ഞാലാടണ്ടേ? ഏ ഊഞ്ഞാലാടണ്ടേ യാമിക്കുട്ടി?
അല്ല, ഒന്നും ബാക്കിടണ്ട.
എന്താ ഒരു സ്നേഹം. യാമിക്കുട്ടി ഉറങ്ങി വെച്ച് വന്നിട്ടാണ് കേട്ടോ. ഇന്നലെ പിന്നെ ഞാനങ്ങനെ റനമോളുടെ ഡ്രസ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് വണ്ടിയുടെ അച്ഛൻ എന്താ എന്താ തൂക്കല്? പപ്പ അങ്ങനെ നോക്കി.
ഇനി ഇങ്ങോട്ട് പോരാ.
നമ്മൾ ഉണ്ടായിട്ടല്ലേ കൊടുന്ന് വെച്ചത്.
മധുരയുടെ മേലെ കൂടെ വെച്ച്
ആ അവിടെ ബൾബുണ്ട്, ബൾബ്. ഇനി ഇത് പ്രജീഷ് ഊഞ്ഞാലാക്കിയിട്ട് കൊണ്ടുവരും. ഊഞ്ഞാലായിട്ട് കാണാല്ലേ കാ?
ഊഞ്ഞാലായിട്ട് കാണാം, ഊഞ്ഞാലായിട്ട് കാണാം.
മുത്തശ്ശി നിങ്ങളെ ചാനൽ കാണുന്നുണ്ട്. ഓള് നാളെ വിളിച്ചായിരുന്നു ആ കട്ടില വെക്കുമ്പോഴേ, ഈ എങ്ങാനും സ്വർണ്ണം എടുത്താ.
ഏ ആ പ്രജീഷ് അതെ. ഇപ്പൊ കാണുമ്പോ ഒരു ആശ്വാസം.
അഞ്ച് സെന്റ് സ്ഥലം കിട്ടി.
അഞ്ച് സെന്റ് സ്ഥലം കിട്ടി.
ഏമി കൊടുക്കാ. ഹായ്
ആ മണ്ണ് വാരാന് പോണ്ടേ നമുക്ക്?
പോണേ ചേച്ചി, എളുപ്പം മാറ്റൂടെ.
ഇന്നലെ എന്നെ രാത്രി നമ്മളുടെ ഡ്രസ്സ് കംപ്ലീറ്റ് ആക്കി യാമിക്കുട്ടിനെ ഉറക്കി കംപ്ലീറ്റ് ആക്കിയിട്ടാണ് കിടന്നത്. ഇനി ഇന്ന് ഞങ്ങളുടെ ഡ്രസ്സുമൊക്കെ ഇരിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇനി എൻ്റെ ഡ്രസ്സും യാമിക്കുട്ടിൻ്റെ ഡ്രസ്സും ഒക്കെ അടിക്കാനുണ്ട്. ഇന്നിവിടെ പെയിൻറ് പണി നടക്കുന്നുണ്ട്. ആകെ കൂടെ ഓരോരോ പണികളും ഇതും തിരക്കുകളൊക്കെ ആയിട്ടുള്ള ഓരോരോ ദിവസങ്ങളാണ് കേട്ടോ. ഇതിപ്പോൾ ടാങ്കിൽ നിന്നുള്ള കണക്ഷൻ ഇതുവഴിയൊക്കെ ആക്കിയപ്പോൾ നമ്മളെ കല്ലിട്ട ഭാഗത ആകെ അലങ്കോലമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ കല്ലുകളൊക്കെ ഇവിടെ നേരാക്കി ഇടുന്നതിന് മുമ്പ് നമ്മൾ അവിടെ ബൂബുക്കുട്ടിൻ്റെ ഇങ്ങനെ വഴി ഉണ്ടാക്കിയിരുന്നില്ലേ, അവിടെ ഇടണം. ഇവിടേക്ക് പുതിയ കല്ല് നോക്കണം. ഇന്ന് പെരുമണക്ക് പോകണ്ട, അപ്പോൾ നോക്കണം കല്ലിനൊക്കെ എന്താ വില എന്തൊക്കെ. ഇത് നമ്മുടെ തൂതപ്പുഴത്തെ കല്ലാട്ടോ, പൈസ കൊടുത്ത് മേടിച്ചത് തന്നെ. ഫ്രാൻസിത്തെ പോലെ ഞാൻ പിടിച്ചിട്ടില്ല പറഞ്ഞ പോലെ പെയിന്റും മാത്രം ഒരു മറിയല.
ആയിരത്തി എഴുന്നൂറ് മൊത്തം.
വായ, നമുക്ക് പോവാ, അമ്മ മാറ്റിത്തരാം, പോവാ. മുള മാറ്റി കുഴിച്ചിട്ട കാരണേ വാടിട്ടോ. നീ അതിലിരുന്ന് സെറ്റ് ആവണം. അത് ആദ്യം കൊടുന്നപ്പോഴും അങ്ങനെ തന്നെ, നമ്മൾ പാത്രത്തിൽ കുഴിച്ചിട്ടപ്പോൾ അങ്ങനെ. ഞങ്ങൾ ഒരുങ്ങി പുറപ്പെട്ട് ഇന്ന് നമുക്ക് കുറച്ച് മാ മാവിൻ്റെ തൈ അല്ല ചക്കത്തൈ വേണം പറഞ്ഞില്ലേ, പ്ലാവ് പ്ലാവ് വാങ്ങിക്കണം, കുറച്ച് ചെടികളൊക്കെ വാങ്ങിക്കണം, പിന്നെ ആ ചെടിക്ക് കല്ല് വാങ്ങിക്കണം.
പ്ലാവ് പ്ലാവ് പ്ലാവ്
അങ്ങനെ അതിനൊക്കെ വേണ്ടി പുറപ്പെട്ട് പോവുക കേട്ടോ. ഞാൻ കുട്ടീൻ്റെ ഡ്രസ്സ് കാണിച്ചെടുക്കും. ഇതിൻ്റെ ഡ്രസ്സ് ഷെനി ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഷെനിൻ്റെ ഗിഫ്റ്റാണ്. എൻ്റെ ബാഗ് കണ്ടോ? ഞാൻ ബാഗൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. എപ്പോഴും പറഞ്ഞു താത്ത പച്ച ബാഗ് മാറ്റിയെന്ന്. ഈ ബാഗ് മാറ്റിയിട്ടുണ്ട്. ഇതിന് വെറും മുന്നൂറ് രൂപയുള്ളത് കണ്ടപ്പോൾ മേടിച്ചത്. എങ്ങട്ടാ ധൃതിയിൽ പോകുന്നേ?
വാങ്ങണ്ടേ?
നല്ല ആറ് മാസം കൊണ്ട് കഴിക്കണ നല്ല ആരോഗ്യമുള്ള തയ്യലൊക്കെ അതിൽ നിന്ന് എടുക്കുകയല്ലേ. എന്തായാലും നമ്മൾ സൂപ്പർ വാങ്ങിച്ചു വെക്കുക യാമിക്കുട്ടിക്ക് ചക്ക പറിച്ച് തിന്നാന്.
വേണ്ട, സ്ഥലം മറിച്ചോട്ടെ. നമുക്കുള്ള പ്ലാവ് കേറി വണ്ടിയിൽ.
തിരക്കിട്ട പണികളാട്ടോ നടന്നുകൊണ്ടിരിക്കണത്. പെയിന്റ് പണി നടക്കുന്നുണ്ട് അവിടെ, പ്ലാവും കാര്യങ്ങളൊക്കെ നടല് നടക്കുന്നുണ്ട്. ഇവിടെ സൈഡിൽ ഇങ്ങനെ ഇപ്പം എപ്പോഴും ഇങ്ങനെ കാണാലോ, വീടിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ കല്ലിട്ടിട്ട്. അപ്പം എനിക്കത് അങ്ങനെ ആക്കണം ആക്കണം എന്ന് വിചാരിച്ചിട്ട് അതിന്റെ സെറ്റപ്പായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കണ. പുല്ല് മുളക്കാതിരിക്കാൻ ഈ ഷീറ്റ് കെട്ടണം. ഇവിടെ ആദ്യം വെച്ചിരുന്ന കല്ലൊക്കെ ഇത് അവിടെ കൊണ്ടുപോയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അത് അവിടെ ഇങ്ങനെ വഴി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. ഇതാണ് നിങ്ങൾ വൈബുള്ള പണിയാണ് പറഞ്ഞല്ലേ. നമ്മളെ പ്ലാവ് പ്ലാവ് കുഞ്ഞിച്ചക്കൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ അബിയു ചെടി, പിന്നെ കടലാസ് ചെടി. ബൂബിൻ്റെ തടത്തിനൊക്കെ പെയിന്റ് അടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുറ്റം പണി നിരീക്ഷിക്കാൻ വേണ്ടി ഇതാ മുതലാളിയും മകളും വന്നിട്ടുണ്ട്. മണിച്ചേട്ടനാണ് പ്ലാവിന് കുഴി വെക്കുന്നത്. ഇനിയിപ്പം നമ്മൾ ആ കല്ലുകളൊക്കെ ഇതാ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ കഴുകി ഇതേ കൂടെ ഇടണം. ഇവിടുന്ന് കൊടുന്ന കല്ലുകളൊക്കെ കഴുകുകയാണ് കേട്ടോ ആദ്യം. ഹായ് പറഞ്ഞ എല്ലാവരോടും ഹായ് പറഞ്ഞു. തീ കത്തിച്ചാല് മതിയായിരുന്നില്ല അന്നത്തെ പോലെ. ബൂബുക്കുട്ടൻ്റെ തടത്തിന്റെ നാല് പുറ കല്ല് വെക്കുന്നുണ്ട്. ഷാജാനെ കാണിച്ചു കൊടുക്കട്ടേക്കാ.
ഷാജാനെ കാണിച്ചു കൊടുത്തേ, ഓനെ കാണിച്ചു കൊടുക്കണ്ട. ഇന്ന് ഞാൻ എപ്പോ കാണിച്ചു കൊടുക്കുമ്പോഴും ഞാൻ എപ്പോഴും സ്ഥിരമായിട്ട് പറയുന്ന ഡയലോഗാണ്, നമ്മളെ ഹണിമൂണിന് നമ്മളെ പിന്നാലെ പോകുന്ന ആളാണ് ഓൻ.
നമ്മൾ മലമ്പുഴക്ക് പോയതല്ലേ, മലമ്പുഴക്ക് പോകാൻ തുണക്കില്ലേ വന്നത്.
ആ മലം ഫോട്ടോ എടുക്കാനേ, ഫോട്ടോ എടുക്കാനും നല്ലതാ, നമ്മളെ പിന്നാലെ കറങ്ങാന്.
ഫോട്ടോ രാമിക്കുട്ടി ഉം എങ്ങോട്ടാ ധൃതിയിൽ പോകുന്നേ?
കൂട്ടോ
ഏ എങ്ങോട്ടാ ധൃതിയിൽ പോകുന്നേ? നമ്മുടെ ബൂബുക്കുട്ടാപ്പിന്റെ തടൊക്കെ നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആക്കണ്ടല്ലക്കാ.
അതാണേ, നമ്മളിത് പ്രൈമറല്ല അടിച്ചിട്ടുള്ളൂ, പെയിന്റ് വേറെ അടിക്കല്ലേ?
ഇങ്ങനെ കടലാസ് ചെടിയൊക്കെ ഇങ്ങനെ പൂവിട്ടാ നല്ല രസാലേ. അല്ലാ വഴുക്കല്ലേ, വഴുത്തി പോകും.
ശരിയാണ്.
ഞാൻ അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് വിട്ടോ.
ബൈ.
ഇതിട്ട് കഴിയുമ്പോ വിളിക്കട്ടോ മണിയെ.
ഇവിടുത്തെ ആ കല്ലൊക്കെ എടുത്ത് ബാലൻസ് ഉണ്ടായിരുന്ന ഇന്റർലോക്ക് കൊണ്ട് സൈഡ് കെട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പാറപ്പൊടി വിതറിയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് പുല്ല് മുളക്കാതിരിക്കാൻ ഈ ഷീറ്റ് ഇടണം കേട്ടോ. കാരണം മഴക്കാലമൊക്കെ വരുമ്പോൾ വേഗം വേഗം പുല്ല് വരും. അപ്പൊ കല്ലൊക്കെ ആകെ വൃത്തികേടാവില്ല. അപ്പൊ ഞങ്ങൾ ഷീറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. മഴവെള്ളം ചോർന്ന് പോണ ഷീറ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് അങ്ങനത്തെ ഷീറ്റല്ല, ഇത് നമ്മൾ ഓട്ട കുത്തി കൊടുക്കണം.
നീളം ഉണ്ടാവൂല അല്ലേ?
നോക്കി നോക്കി, രണ്ടു ഇടക്കൊക്കെ വെള്ളം പോകുമ്പോ പാടാവോ കുത്താൻ? മറ്റാള് കേറി ഇരുന്നൊക്കെ നോക്കിയൊക്കെ. എങ്ങട്ടാ
ചാവി ഉണ്ടെങ്കിൽ ചാട്ടാക്കും.
അല്ല, ഇത് എവിടുക്കാണ്?
എങ്ങോ കേറി ഇങ്ങനെ ഇരിക്കണ്? എങ്ങട്ട് പോണങ്ങള്?
പോലീസ് പിടിക്കുവാൻ ഹെൽമെറ്റ് വെച്ചിട്ടില്ല.
ആ ഹെൽമെറ്റ് വെക്കാത്തതിന് പൊടിക്കൂട്ടന്നെ പോലീസ്.
ഞാൻ പിടിക്കും പോലീസ്. എന്തടി കുട്ടി പാപ്പ മോട്ടറൊക്കെ അടിച്ചു കേട്ടോ. അതൊക്കെ ഷൂ കെട്ടിക്ക.
കേറിയിരിക്കുക നല്ല ഇവളായിട്ട്.
വീഡിയോ കറക്റ്റാ ഇങ്ങനെ നീളത്തില
നീളത്തിൽ വെക്കാം, കുറച്ചുകൂടെ അങ്ങോട്ട് വെക്കണൊക്കെ.
കുറച്ചാണ് കല്ലുള്ളത് മാറിക്കോ.
മാമിക്കുട്ടി ബോറടിച്ചിട്ട് ഇവിടെ വന്ന് കിടക്കുക. എന്താണ് ഏ ബോറടിച്ചിരിക്കുന്ന മാമ കുട്ടിക്ക്? നിലത്ത് കിടന്ന ടി വി ആണ്. ബൂബുക്കുട്ടാപ്പി കിടക്കുന്ന സ്ഥലമൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട് ബൂബുക്കുട്ട. കട്ടൻ ചായ കൊടുന്ന് വെച്ചിട്ട്
പണ്ടൊക്കെ ഓലിക്ക് പെയിന്റ് അടിക്കാൻ വരുമ്പോ മറ്റേ ബ്രഷ് ഉണ്ടാവും, അതിന് മറ്റേ അടിക്കണ സാധനങ്ങൾ ഉണ്ടാവും. എല്ലാ സാധനങ്ങളും ഓര് പൈസ കൊടുത്തിട്ടാണ് കൊണ്ടുവരിക. ഇപ്പൊ ഓ മറ്റേ പെയിന്റ് അടിക്കാരെ രീതി എന്താന്ന് വെച്ചാല് വീട്ടിക്ക് കയ്യും പീസിന് വരിക, ബ്രഷ് ഉരുട്ടണ സാധനം മറ്റേ അത് ഇത് ഓർക്ക് കയ്യ് തുടക്കണ ആ തുണിത്തണ്ടടക്കം നമ്മള് മേടിച്ചു കൊടുക്കുക.
എന്നിട്ട് ഞമ്മള് കൊടുക്കല്ലേ.
ഇപ്പൊ ഓല ഓലൊക്കെ ഐഡിയ പഠിച്ചോളും. പക്ഷെ ഇനിയിപ്പോ നമ്മളിപ്പോ എന്താ തീരുമാനിച്ചിരിക്കണെന്ന് അറിയോ? ബാർബർ ഷോപ്പ് തുടങ്ങുമ്പോഴേ
ഇത് ഇനി വരുതി കളണി ഒരു മണിക്കൂർ.
ആയിക്കോട്ടെ, ബാർബർ ഷോപ്പ് തുടങ്ങുമ്പോ ഇപ്പൊ ഞാനെന്താ തീരുമാനിച്ചിരിക്കണ അറിയോ? മുടി വെട്ടാൻ വരുന്ന ആൾക്കാർ കത്തിരി ചീർപ്പും ബ്ലേഡും ഇതൊക്കെ അവനാ കയ്യിൽ പിടിച്ച് വരിക. ഓലോടില്ല ഇതൊക്കെ ഇതൊക്കെ മുടി വെട്ടാൻ വരുമ്പോ കത്തിരിയും ചീർപ്പും ഒക്കെ ഇഞ്ച് കൊണ്ടുവരണം, ബ്ലേഡ് അടക്കം ഇഞ്ച് കൊണ്ടുവരണം.
ഷാജാനൊക്കെ മുടി വെട്ടാനുമ്പോ അങ്ങനെയൊക്കെ കേട്ടോ പറയാ.
എന്നാ ഇപ്പൊ ബാർബർ ഷോപ്പിലൊക്കെ ഇപ്പൊ അതിനൊരു മാറ്റം വരികയെന്നാവും. പക്ഷെ ഗൾഫിലൊക്കെ ഉണ്ട് കേട്ടോ, അറബികള് അവരാർക്കൊരു ബാഗ് കാരണം.
ഇതിൻ്റെ ഇടയ്ക്ക് യാമിക്കുട്ടി ഉറങ്ങി.
ആ
ചൂലൊക്കെ ഉണ്ടോ?
ഇനി
ചൂൽ
ഉമ്മ
മോന്തിയായിട്ടാ നീച്ച.
അല്ല, അപ്പൊ നീക്കും, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ നീക്കും.
തൽക്കാലം ഇപ്പം നമുക്കേ ഓരോ ചൂലുണ്ടാക്കി.
ചൂൽ
ഉം. ഉമ്മ ചൂലോ ചൂലൊക്കെ ഉണ്ടാക്കിയിട്ട് ചൂലോണ്ടൊക്കെ വന്നിരിക്കുക.
അവിടെ അടിച്ചു വരാനും ഒരു ചൂല്, ഇവിടെ ഒരു ചൂല്, മുറ്റടിച്ചു വരാൻ. അപ്പോൾ ഇത് നമുക്ക് ഇല്ലേ കല്ലേ
നമ്മൾ ചൂല് റെഡിയായില്ല. എന്ത് ഞങ്ങൾ ആ പണിന്റെ ഇടയിൽ ഇതൊക്കെ ഉണ്ടാക്കി എന്നിട്ട് ഇതിന്മേലും ഇടയ്ക്ക് ഇരിക്കുന്നുണ്ടാവൂലേ?
ഒക്കെ ഉണ്ടാക്കി. നമുക്ക് ഓരോ ചൂലയാ.
നമുക്ക് മുറ്റടിച്ചു വരാൻ തോന്നില്ല. അല്ല, ഇന്റർലോക്കിൽ പെയിന്റ് അടിച്ചാല്
ആ, അതിനൊക്കെ അടിച്ചു വരാം. അവിടെ നോക്കാം. നമുക്കൊരു ചൂലും കൂടി ഉണ്ടാക്കാണ്ട്.
നമ്മൾ അന്ന് ചീന്തിപ്പോയ ചൂല് എത്തിയിട്ടുണ്ട് കേട്ടോ.
നല്ല കെട്ടൊക്കെ കെട്ടിക്കോ. തലപ്പ് ഭയങ്കര മിനിച്ചേന്നേ ലേശം ഇത്ര മിനിച്ച്.
ആ വെട്ടിക്കേക്കാരല്ലേ? എന്നിട്ട് ഇന്ന് പുഴയൊക്കെ പോയിട്ട് ഉഷാറായോ?
അതാണ് പുഴയിലേക്കൊക്കെ പോയിന്നു.
ആ, ഇനി അതിക്ക് ചെടിയുണ്ട് ഇറക്കി വെച്ചിട്ടേ കുറച്ച് മണ്ണ ഇട്ടാൽ മതി. പക്ഷെ ഇത് അതിന്റെ അടി പോകൂലേ? ഒന്ന് ശരിയാക്കിക്കോളാം കേട്ടോ. ഞാൻ അത് മറ്റേ അവിടെ മണ്ണ്
ഈ കല്ല് ഈ കല്ലേ അവിടേക്ക് വെച്ചാൽ ചക്ക എന്താ?
ആണല്ലേ?
ഇത് ഓരോരുത്തർ കൂളിംഗ് ഗ്ലാസ് കൂടി വെക്കാൻ പണി പണിയൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. പോട്ടെ.
അങ്ങനെതാ രണ്ട് മൂന്നാല് ദിവസങ്ങൾ കുറേശ്ശെ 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 ആയിട്ട് അടിച്ചടിച്ചിട്ട് ഞങ്ങൾ മൂന്നാളെയും ഡ്രസ് കോഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് അയൺ ചെയ്ത് സെറ്റാക്കി എടുത്ത് വെക്കണം. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാകുമ്പോൾ എപ്പോഴും തലേ ദിവസത്തെ ഭയങ്കര തിരക്കാക്കാം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ വേണ്ടാന്നൊക്കെ വിചാരിച്ചു. അതാ ഞാൻ ഇത്രയും ദിവസം വീഡിയോയും ഒന്നും എടുക്ക ഇടാഞ്ഞത് കേട്ടോ. കാരണം റിലാക്സ് ആയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് തയ്ക്കാനും, പിന്നെ ഇവിടെ ഒന്നാമത് വീട്ടിൽ പണികൾ നടക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ദിവസങ്ങളൊക്കെ ഒരുമാതിരിയൊക്കെ. അപ്പോൾ ആ ദിവസങ്ങളൊക്കെ എപ്പോഴും അപ്പോഴപ്പോഴൊക്കെ ആയിട്ട് കൂട്ടി വെച്ച വീഡിയോ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഈ ബർത്ത്ഡേ കഴിഞ്ഞ് ഈ വീട് പണി മൊത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒക്കെ ഓക്കെ ആയി. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്ത കുറേ വീഡിയോകളൊക്കെ ഉണ്ട്, കുറേ കാര്യങ്ങളും സ്റ്റിച്ചിങ് വീഡിയോസും ഒക്കെ ഇടണ്ട് കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി ബർത്ത്ഡേക്ക് റെണ്ണം കൂടി വിളിക്കണം. കഴിഞ്ഞ ബർത്ത്ഡേക്ക് അങ്ങനെ ആഘോഷമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഷെഫ്കുട്ടനക്ക് അങ്ങനെ അതൊന്നും ഇഷ്ടമല്ല. നമ്മൾ അന്ന് ആ ഒരു സ്ഥാപനത്തിൽ പോയിട്ട് ഫുഡൊക്കെ കൊടുത്തു, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം എനിക്കൊരാഗ്രഹം എന്താ ആമിക്കുട്ടീൻ്റെ ബർത്ത്ഡേ, പിന്നെ അത് മാത്രമല്ല അവിടെ കുറേ ആയി ഞങ്ങളെല്ലാവരും കൂടി, അപ്പോൾ അങ്ങനെ ഒരു കൂടലുമായി. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ ഒരു കൂടലിന് വേണ്ടിയിട്ട് ആമിക്കുട്ടിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ റെനക്കുട്ടിയും എല്ലാവരും വരും. അപ്പോൾ ഇനി വർത്താനം പറഞ്ഞും കൂടെ അയൺ ചെയ്താലേ ഇതിൻ്റെ പണി കഴിയും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീടിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെയോ അതല്ലെങ്കിൽ ചിലപ്പോൾ ബർത്ത്ഡേ വീഡിയോ ആയിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ആ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.